നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
സംഗമം ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങുകയാണ്. പതിനാല് ജില്ലകളിലേക്കും ആരംഭിക്കുന്ന ഈ സംഗമം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ കെ പി സി സിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ സണ്ണി ജോസഫ് അവർ, ബഹുമാന്യനായ മുൻ K P C C president ആദരണീയനായ ശ്രീ കെ മുരളീധരൻ അവർ, യു ഡി എഫിന്റെ കൺവീനറായി പാർട്ടിയുടെ ദേശീയ നേതൃത്വം നിയോഗിച്ച് യു ഡി എഫിന് നേതൃത്വം നൽകുന്ന ആദരണീയനായ U D F convener Shri Adoor Prakash M P അവർ, K P C C working പ്രസിഡന്റുമാരായ മുൻ മന്ത്രി കൂടിയായ Shri A P Anilkumar M L A, Shri Shafi Parambil M P, നമ്മുടെ ജില്ലയിൽ നിന്നുള്ള M L A advocate M Vincent അവർ, മുൻ മന്ത്രിയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ശ്രീ എസ് ശിവകുമാർ അവർ, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് മുൻ സ്പീക്കർ കൂടിയായ ശ്രീ എൻ ശക്തൻ അവർ, നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള K P C C general secretary പ്രിയങ്കരനായ Shri K P Sreekumar, general secretary advocate G Subodhan അവർ, ശ്രീ ജി എസ് ബാബു അവർ, കെ പി സി സിയുടെ ഓർഗനൈസേഷന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ബിജു അവർ. ഞാൻ പറയാൻ വിട്ടുപോയി, ആദ്യം പറയേണ്ടതായിരുന്നു. എൻ്റെ ദീർഘകാല സഹപ്രവർത്തകനും നമ്മുടെ കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ സെക്രട്ടറിയുമായ ശ്രീ വി കെ അറിവഴകൻ അവർ, പ്രിയങ്കരനായ ശ്രീ പീതാംബര കുറുപ്പിലേക്ക്,
അറിവഴകൻ.
മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാർ Shri Varkala Kahar, Shri Manacaud Suresh, Shri Sarathchandra Prasad, K P C C നിർവാഹക സമിതി അംഗങ്ങൾ, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ ശ്രീ മോഹൻകുമാർ, ശ്രീ കരമന കൃഷ്ണപിള്ള, പ്രിയപ്പെട്ട Shri Neyyattinkara Sunil, U D F convener പ്രിയ ചെയർമാൻ ശ്രീ വേണു സാറ്, ജവഹർ ബാൽ മഞ്ചിന്റെ പ്രസിഡന്റ് ജി വി ഹരി അടക്കം ഇവിടെ പങ്കെടുക്കുന്ന നേതാക്കന്മാരെ, വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ആദ്യം ഞാൻ സംസാരിച്ചുകൊണ്ട് ഇത്രയും പേര് പറഞ്ഞതാണ്, മറ്റുള്ളവർ രണ്ടുപേരും അത് പറയണമെന്നില്ല. കാരണം എല്ലാ ബഹുമാന്യരായ നേതാക്കന്മാരെ തിരുവനന്തപുരത്ത് പ്രിയപ്പെട്ടവരാണ്. ഇബ്രാഹിംകുട്ടിയുണ്ട്, അടക്കം എല്ലാവർക്കും ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത് സമര സംഗമമാണ്. നമ്മൾ തിരുവനന്തപുരത്ത് ഈ സമര സംഗമം ആരംഭിക്കുമ്പോൾ കേരളം പ്രതിഷേധ ജ്വാലയിൽ കത്തുകയാണ്. ബഹുമാന്യനായ പ്രസിഡന്റിനോടൊപ്പം ഞാനും ശ്രീ എ പി അനിൽകുമാറും ഇവിടേക്ക് വരുന്നത് തലയോലപ്പറമ്പിലെ ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ ആ ബിന്ദുവിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ മാതാവിന്റെ കരച്ചിൽ ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല. എന്റെ മകള് മണ്ണിൽ പോന്ന് കിടക്കുകയായിരുന്നു സാറേ, ആരും രക്ഷിച്ചില്ല സാറേ. എന്റെ മകള് ആ മണ്ണിനടിയിൽ രണ്ട് മണിക്കൂറാ സാറേ കിടന്നത്, എന്റെ മകളെ രക്ഷപ്പെടുമായിരുന്നു സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയുടെ കരച്ചിൽ ഞങ്ങളുടെ എല്ലാം ഹൃദയഭേദകമായ ഒരു കരച്ചിൽ. വീണ ജോർജിന് ആരോഗ്യമന്ത്രിയായിരിക്കാൻ ധാർമ്മികമായി ഒരു നിമിഷം പോലും അർഹതയില്ല, മനസാക്ഷിയുണ്ട്. ആ മരണത്തിന്റെ ഉത്തരവാദി മന്ത്രിമാർ രണ്ടുപേരുമല്ലാതെ വേറെ ആരാണ്? നോക്കൂ, ആ കെട്ടിടം തകർന്ന് കിടക്കുകയാണ്. ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു ജീവൻ പെടയുകയാണ്, രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യാചിക്കുകയാണ്. ആ സമയത്ത് ആ ജീവന്റെ പുറത്ത് ചവിട്ടി നിന്നുകൊണ്ടാണ് ന്യായീകരണ ക്യാപ്സൂള് ആ മന്ത്രി മാധ്യമങ്ങൾക്ക് വിതറിക്കൊണ്ടിരുന്നത്. മനുഷ്യത്വമുള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ അത്? അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു, രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു. ഈ സമയത്ത് ഒരു ജീവൻ പെടയുകയാണ്, രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യാചിക്കുകയാണ്. എന്നിട്ട് ഇവർ പറഞ്ഞു ഒരാളും ഇതിനകത്തില്ല എന്ന ഇവരുടെ നിർദ്ദേശത്തെ സ്വീകരിച്ചുകൊണ്ടല്ലേ രണ്ടു മണിക്കൂർ സമയം അവിടെ രക്ഷാപ്രവർത്തനം ഉണ്ടാകാതിരുന്നത്. ചാണ്ടി ഉമ്മൻ എം എൽ എയോട് ഇവരുടെ മകൾ പോയി പറയുന്നുണ്ട്, എന്റെ അമ്മയെ കാണുന്നില്ല, ഇങ്ങോട്ടാണ് വന്നത്, ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ചാണ്ടി അവിടെ നിന്ന് ബഹളം വയ്ക്കുന്നത് നമ്മളെല്ലാം മാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. ഇന്ന് ചാണ്ടി ഉമ്മൻ ഞങ്ങളോട് പറഞ്ഞു, അവിടെ ആ സ്ലാബിന്റെ പുറത്ത് ചോര ഉണ്ടായിരുന്നു, അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ പറഞ്ഞു മുറുക്കാൻ തുപ്പിയതാണെന്ന് പറഞ്ഞു. പരിശോധിക്കാൻ തയ്യാറായില്ല. ഇത്ര ക്രൂരമായ മനുഷ്യത്വരഹിതമായ ഒരു പ്രവർത്തനം നടത്തിയ ഒരു മന്ത്രി. ഞാൻ ഇപ്പോ നോക്കുമ്പോ മാധ്യമങ്ങളിൽ എം വി ഗോവിന്ദൻ ന്യായീകരിക്കുകയാണ് മന്ത്രിയെ. ലോകം കണ്ട ഏറ്റവും മികച്ച മന്ത്രിയാണ്, രാജിവെക്കേണ്ടതില്ല എന്ന് പറയുന്ന ഗോവിന്ദൻ, മിസ്റ്റർ ഗോവിന്ദൻ, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങൾ സമരത്തിന് ആഹ്വാനം ചെയ്തത് കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ സാധാരണക്കാരായ മനുഷ്യർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ മന്ത്രിക്ക്, ഈ രണ്ട് മന്ത്രിമാർക്ക് ഈ കൊലപാതകത്തിൽ നിന്നും, ഇത് മർഡറാണ്, ഭരണകൂടം ചെയ്ത കൊലപാതകമാണ്, ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലാം തീയതി നിയമസഭയിൽ കേരളത്തിന്റെ പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. പാർട്ടി മുന്നണി ആവശ്യപ്പെട്ട പ്രകാരം ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ഞാനാണ്. ആ അടിയന്തര പ്രമേയം സ്പെസിഫിക്കായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂര്, കോഴിക്കോട്, കോട്ടയം, കോന്നി, മഞ്ചേരി അടക്കമുള്ള മെഡിക്കൽ കോളേജുകൾ, ആ മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ലാത്തതിന്റെ പേരിൽ, ഫാക്കൽറ്റി ഇല്ലാത്തതിന്റെ പേരിൽ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ ആ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്. അതിൽ സർക്കാർ ഇടപെടണമെന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതി കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന കാര്യമാണ് ഒടുവിൽ ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. നമ്മൾ മാർച്ച് ഇരുപത്തിനാലാം തീയതി പറഞ്ഞതാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞില്ലേ, എന്റെ മുമ്പിൽ കാർഷിക കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി വേദന കൊണ്ട് പുളയുന്ന അവന് ശസ്ത്രക്രിയക്ക് തീയതി കുറിച്ചു കൊടുത്തു. അവനും അവന്റെ പിതാവും കൂടെ വന്നപ്പോൾ ലജ്ജയോടുകൂടി എനിക്ക് പറയേണ്ടി വന്നു, ഇവിടെ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു വാചകം കൂടി കുറിച്ചു, അവന് എന്റെ മകന്റെ പ്രായമായിരുന്നു, അവൻ എന്റെ മകന്റെ പ്രായമായിരുന്നു, അവനെ കാണുമ്പോൾ ഞാൻ എന്റെ മകനെയാണ് ഓർത്തത്. ഹൃദയവേദനയോടുകൂടി ആ ഡോക്ടർ കുറിച്ചില്ലേ? ആ ഡോക്ടറെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ അല്ലേ പിണറായി വിജയൻ കൊടുത്തത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തില്ലേ ഗോവിന്ദൻ ആക്രമിച്ചത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തില്ലേ സജി ചെറിയാൻ ആക്രമിച്ചത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തില്ലേ മറ്റു മന്ത്രിമാർ ആക്രമിച്ചത്? കേരളത്തിന് കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചരിത്രമുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന റോഡുണ്ട്. ആ റോഡിന്റെ പേര് പുന്നൻ റോഡെന്നാണ്. ആരുടെ പേരിലാണ് ആ റോഡ്? മേരി പുന്നൻ ലൂക്കോസിന്റെ പേരിലാണ് ആ റോഡ്. ആരാണ് മേരി പുന്നൻ ലൂക്കോസ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജൻ ജനറലാണ് മേരി പുന്നൻ ലൂക്കോസ്. കേരളത്തിൽ നിന്ന് ആദ്യമായി എം ബി ബി എസ് എടുത്ത വനിതയാണ്. വിദേശത്ത് പോയിട്ടാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കൂടി സഹായത്തോടുകൂടി അവർ എം ബി ബി എസ് എടുത്തത്. അവര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തിരുവിതാംകൂറിന്റെ ചികിത്സാ വിഭാഗം മേധാവിയായി പ്രവർത്തിക്കുമ്പോൾ മുപ്പത് സർക്കാർ ആശുപത്രികൾ ഉണ്ടായിരുന്നു ഈ തിരുവിതാംകൂറിൽ. ആയിരത്തി എണ്ണൂറുകളിൽ രാജവിളംബത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി കുത്തിവയ്പ് ആരംഭിച്ച ഒരു ഒരു പ്രദേശമാണ് തിരുവിതാംകൂർ. ആയിരത്തി എണ്ണൂറുകളിൽ വാക്സിനേഷൻ ആരംഭിച്ച ഒരു സ്ഥലമാണ് തിരുവിതാംകൂർ. ആ ചരിത്രമുള്ള തിരുവിതാംകൂർ കേരളം ഇന്നത്തെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താ? കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, പ്രസിഡന്റും നേതാക്കന്മാരും സംസാരിക്കാൻ പറഞ്ഞു. ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഞങ്ങൾ നിയമസഭയിൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി അനാസ്ഥയെ കുറിച്ച് പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് ബയോപ്സിക്ക് അടക്കം അയക്കാൻ വെച്ചിരുന്ന അവയവ സാമ്പിള് ആക്രിക്കാരൻ കൊണ്ടുപോയില്ലേ? അല്ലേ? ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് അവയവ സാമ്പിൾ ആക്രിക്കാരൻ എടുത്തുകൊണ്ട് പോയി. ഒരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. ആക്രിക്കാരൻ അത് എടുത്തുകൊണ്ട് പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ I C യുവിൽ നിസ്സഹയായ ഒരു സ്ത്രീ അവിടെ കിടന്നു. I C യുവിൽ കിടന്നതാണ്. അവരെ മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരൻ റേപ്പ് ചെയ്തു I C യുവിനകത്ത് വെച്ച്. ഇവൻ മാർക്സിസ്റ്റ് യൂണിയനിൽപ്പെട്ട ആളായതുകൊണ്ട് ആരും മൊഴി കൊടുക്കാൻ തയ്യാറായില്ല. ഒരു നഴ്സ് മൊഴി കൊടുത്തു, ഒരു സിസ്റ്റർ. ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്താ ചെയ്തെന്നറിയോ? അവരെ സ്ഥലം മാറ്റി അവിടുന്ന്. മാർക്സിസ്റ്റുകാരനെതിരെ I C യുവിൽ കിടന്ന രോഗിയെ, ഒരു വനിതയെ റേപ്പ് ചെയ്തവനെ, അവനെതിരെ പോലീസിൽ മൊഴി കൊടുത്ത ആ നഴ്സിനെ സ്ഥലം മാറ്റി. ഇതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർത്തു. മുരളീധരൻ ഇവിടെ പ്രസംഗിച്ച ഒരു കാര്യം ഞാൻ പ്രസക്തി കൊണ്ട് ആവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ വലിയ പ്രക്ഷോഭം ആ ഒറ്റ കാര്യത്തിൽ ഇനിയും ഉയർന്നു വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം കാണിക്കുന്നുണ്ടല്ലോ പരാതി. എന്റെ മണ്ഡലത്തിലെ ഒരു കുടുംബത്തിലെ കഴിഞ്ഞ മാസം മൂന്ന് കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി, പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്, കോളനിയിൽ താ നഗരത്തിൽ താമസിക്കുന്നവരാണ്. മെഡിക്കൽ കോളേജിൽ വന്നു, ആരും തിരിഞ്ഞു നോക്കിയില്ല. അയാൾ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു പായ്ക്കകത്ത് വരാന്തയിൽ കിടന്നു, ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഗുരുതരാവസ്ഥയിൽ ജില്ലാ ആശുപത്രിയിൽ ഇങ്ങോട്ട് അയച്ചതാണ്, ആരും തിരിഞ്ഞു നോക്കിയില്ല. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി ആദ്യം മരിച്ചു. ആ മൃതശരീരവുമായിട്ട് കുണ്ടറയിലേക്ക് വരാൻ പറ്റിയില്ല. കാര്യം എന്താ? രണ്ടു കുഞ്ഞുങ്ങളും ക്രിട്ടിക്കലാണ്. എന്നിട്ട് അവരുടെ വീട്ടിലെ ഞാൻ അന്ന് ആരോഗ്യമന്ത്രിയെ വിളിച്ചു, അവിടെ നിന്ന് വിളിച്ചു. ഈ ഈ പ്രദേശത്തെ ചേരിക്കോണത്ത് ഇരുപത്തഞ്ച് പേർക്ക് മഞ്ഞപ്പിത്തമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ എല്ലാ സംവിധാനവും, ഞാൻ ആ കോടതിയിൽ നിന്നാണ് വിളിക്കുന്നത്, എന്നോട് പറയുകയാണ് എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന്. ഞാൻ അവിടെ നിന്നാണ് വിളിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പതിനേഴ് വയസ്സുള്ള രണ്ടാമത്തെ പെൺകുട്ടി മരിച്ചു. ഈ പിതാവ് കരഞ്ഞ് കൂവി എന്ന് വിളിക്കുകയാണ്, ഇവിടുന്ന് മാറണം. തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിലെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ആൺകുട്ടിയെ ഞാൻ എന്റെ ചെലവിൽ മാറ്റി ചികിത്സിപ്പിച്ചു. പത്ത് ദിവസം കൊണ്ട് ആ കുട്ടിയുടെ അസുഖം മാറി. നിങ്ങൾ ആലോചിക്കുന്നു.
ആ രണ്ട് പെൺകുട്ടികൾക്കും ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ രണ്ടുപേരും ജീവിക്കില്ലേ? അപ്പൊ ആര് കൊന്നതാണ് ആ രണ്ട് കുഞ്ഞുങ്ങളെ? കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് കൊന്നതാണ് ആ കുഞ്ഞുങ്ങളെ. ഇവിടെ വി എസ് ശിവകുമാറും അടൂർ പ്രകാശും രണ്ടുപേരും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിൽ ആരോഗ്യമന്ത്രിമാരായിരുന്നു. ഈ ജനറൽ ആശുപത്രിയോട് ചേർന്ന് നമ്മൾ ആരംഭിച്ച, നമ്മൾ അനുവദിപ്പിച്ച മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരത്തിന്റെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പൂർത്തിയാക്കി. നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ്, ശ്രീ അനിൽകുമാർ മന്ത്രിയായിരുന്നു ആ മന്ത്രിസഭ, നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ് സാങ്ഷൻ ചെയ്തു. പ്രിൻസിപ്പലിനെ നിയമിച്ചു. അന്ന് നിയമിച്ച പ്രിൻസിപ്പലാണ് ഇപ്പോഴത്തെ ഡി എം ഇ വിശ്വനാഥൻ. അന്ന് സൂപ്രണ്ടായി നിയമിച്ച ആൾ ഇപ്പൊ ഡി എം ഇ ആണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ് ഉണ്ടാക്കി. നൂറ് സീറ്റ് മെഡിക്കൽ കൗൺസിൽ സാങ്ഷൻ ചെയ്തു. പത്ത് കൊല്ലമാകുമ്പോ ആയിരം കുട്ടികൾ അല്ലേ, ആ രണ്ടാമത്തെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരായി പഠിക്കാൻ ആയിരം കുട്ടികൾക്ക് സർക്കാർ ഫീസിൽ തിരുവനന്തപുരത്ത് പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. പിണറായി വിജയൻ വന്നു. ഒരു തെറ്റ് നമ്മൾ ചെയ്തു. ആ മെഡിക്കൽ കോളേജിന് ഇന്ദിരാഗാന്ധിയുടെ പേര്, അതായിരിക്കും കാരണം. അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ചില എം പിമാരോട് പറഞ്ഞാൽ അവരെന്നോട് പറഞ്ഞു, എനിക്ക് അത്ഭുതമുണ്ടായി, മുഖ്യമന്ത്രിമാരും ആരോഗ്യമന്ത്രിമാരും ഞങ്ങളെ കാണാൻ വരുന്നത് മെഡിക്കൽ കോളേജിന് സാങ്ഷൻ ചോദിച്ചിട്ടാണ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും വന്ന് അനുവദിച്ച മെഡിക്കൽ കോളേജ് റദ്ദാക്കണമെന്ന നിവേദനം നൽകാൻ ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എന്നെ കാണാൻ വന്നു എന്ന് അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി എം പിമാരോട് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം. ഞാൻ പറയട്ടെ മാർക്സിസ്റ്റുകാരാ, നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റി ചെഗുവേരയുടെ പേരിട്ടോ? ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മെഡിക്കൽ കോളേജ് തുറന്നു കൊടുക്കണമെന്ന് ഈ സമര സംഗമത്തിൽ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി രംഗത്തിറങ്ങും എന്ന് കൂടി പറയാൻ ഞാൻ ആവശ്യപ്പെട്ട ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. തീരദേശ ജനതയുടെ ദുരിതങ്ങൾ ഇവിടെ മുരളീധരനോട്. മുതലപ്പൊഴിയിൽ എഴുപത്തിരണ്ട് ആളുകളാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം മുതലപ്പൊഴിയിൽ മരണപ്പെട്ടത്. ശ്രീ വിൻസെന്റ് ഒരു പത്തടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. മുതലപ്പൊഴിയെ മരണപ്പൊഴിയാക്കി മാറ്റിയിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ബഹുമാന്യനായ പ്രസിഡന്റ് അടക്കം നേതാക്കന്മാർ പറയുമെന്നുള്ളതുകൊണ്ട് ആരോഗ്യ മേഖലയിലെ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമര സംഗമത്തിന് വളരെ മനോഹരമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തുടക്കമാണ്. നിലമ്പൂരിലെ ജനത ഒരു സിഗ്നൽ തന്നു കോൺഗ്രസ് പാർട്ടിക്ക്, നമുക്ക് നിങ്ങൾ തുടങ്ങണം തിരുവനന്തപുരത്ത് നിന്ന് ഈ സർക്കാരിനെ താഴെയിറക്കാനുള്ള പ്രയാണം. ആ പ്രയാണമാണ് ഇന്നിവിടെ നിന്ന് ശ്രീ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ, ശ്രീ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ, ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ, നമ്മളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്നതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.